നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആശയ സമരം ശക്തിപ്പെടുത്തുമെന്നും സിപിഐഎം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്. നിരന്തരമായ രാഷ്ട്രീയ പരിശീലനം നൽകും. യുവത്വത്തിന്റെ അഭിരുചിക്കനുസരിച്ച് ആകർഷകമായ പദ്ധതികൾ കൊണ്ടുവരും. ബിജെപിയുടെ വളർച്ചയെ ചെറുതായി കാണുന്നില്ല, ഗൗരവത്തോടെ കാണും. മുഖ്യശത്രു ബിജെപി തന്നെയാണെന്നും ഇ എൻ മോഹൻദാസ് തിരൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
മലപ്പുറം ജില്ലയിൽ ബിജെപിക്കുണ്ടായ വളർച്ചയെ ഗൗരവപരമായി കാണുന്നുവെന്ന് സിപിഐഎം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് തിരൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും വോട്ടുകൾ ചോർന്നു.
ഈ കഴിഞ്ഞ കൊല്ലം നമ്മൾ കണ്ടതാണല്ലോ, 2019 കഴിഞ്ഞ് 2020 ആയപ്പോൾ, പിന്നെ ഈ 20ആയപ്പോൾ നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നു. അത് കഴിഞ്ഞ് 21-ൽ നിയമസഭ ആവർത്തിച്ചു, നിയമസഭാ തെരഞ്ഞെടുപ്പ് കടന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഇടതുപക്ഷ മുന്നണിക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് കിട്ടിയ 10,68,000 വോട്ട് 2021-ൽ. ഏതാണ്ട് 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആ വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറയിൽ ചോർച്ച ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ചില അന്നത്തെ ഒരു സമൂർത്തമായ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഭാഗമായി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സെക്യുലറായി ചിന്തിക്കുന്ന ചിലർ മാറി വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. എന്നാൽ ബിജെപിയുടെ വളർച്ചയെ ഞങ്ങൾ ചെറുതായി കാണുന്നില്ല. ബിജെപി മലപ്പുറം ജില്ലയിലും അവർക്ക് ഈ കേരളത്തിലാകെ 20%, ഇപ്പോൾ 10% വോട്ടാണ് മലപ്പുറം ജില്ലയിൽ ഉള്ളത്. നേരത്തെ 5%, 6% ഒക്കെ ഉണ്ടായിരുന്ന ബിജെപിക്ക് 10%-ആയി വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതിനെ അതീവ ഗൗരവത്തിലാണ് പാർട്ടി കാണുന്നത്. ഏറ്റവും ഗൗരവത്തിൽ ഞങ്ങൾ കാണുന്ന ഞങ്ങളുടെ ഏറ്റവും വലിയ മുഖ്യ ശത്രു ബിജെപി തന്നെയാണ്. ബിജെപിൻ്റെ ഈ മുന്നേറ്റം തന്നെയാണ് അതീവ ഗൗരവത്തോടു കൂടി പാർട്ടി കാണുന്നതും അതിനെ മറികടക്കുന്നതിനുള്ള ഈ തെറ്റിദ്ധരിക്കപ്പെട്ട ആരെങ്കിലും അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചു കൊണ്ടുവരുന്ന പ്രവർത്തനത്തിന് തന്നെയാണ് നമ്മൾ വലിയ മുൻഗണനയും പ്രാമുഖ്യവും നൽകുന്നത്.
പി വി അൻവർ എംഎൽഎ എൽഡിഎഫ് വിട്ടത് ഗൗരവപരമായി കാണുന്നില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ എൽഡിഎഫിനെ ബാധിക്കില്ല. അടിത്തറയിൽ ചോർച്ചയില്ല. ന്യൂനപക്ഷങ്ങളിൽ നിന്ന് വർധനവുണ്ടായി. ജില്ലയുടെ സെക്യുലർ അടിത്തറ മെച്ചപ്പെടുത്തുക എന്നതാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ലക്ഷ്യം. മത തീവ്രവാദികളുടെ വോട്ട് വാങ്ങില്ല. സെക്യുലറായി ചിന്തിക്കുന്നവരുടെ പിന്തുണ സ്വീകരിക്കും. പിഡിപിയെ വർഗീയ പാർട്ടിയായി കാണാനാവില്ലെന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ വാങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം തിരൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.